വടക്കാഞ്ചേരി നഗരപാതയിൽ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്തും വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്തും സീബ്രാ ലൈനുകളും റോഡിന്റെ അതിർത്തി അടയാളപ്പെടുത്തുന്ന വെള്ളവരകളും മാഞ്ഞത് അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി.
ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ പരുത്തിപ്ര വളവ് മുതൽ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് വരെയുള്ള ഒന്നര കിലോമീറ്റർ ദൂരത്തിനിടയിൽ ഈ ഡിസംബറിൽ മാത്രം ചെറുതും വലുതുമായ പന്ത്രണ്ടോളം വാഹനാപകടങ്ങളാണ് നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ കാൽനടയാത്രികനായ വയോധികനെ ബസ്സിടിച്ചു മരിച്ചതും, മറ്റൊരു യുവാവിനെ ബസ്സിടിച്ചു വീഴ്ത്തിയതും, ഇരുചക്ര വാഹനയാത്രികനെ ബസ്സിടിച്ചതിനെ തുടർന്ന് കാലൊടിഞ്ഞ അപകടവും നടന്നത് ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്താണ്. മൂന്ന് പ്രധാന അപകടങ്ങൾ നടന്ന സ്റ്റാൻഡിന്റെ പരിസരത്തെ സീബ്ര ലൈനും സ്റ്റാൻഡിന് എതിർവശത്തെ പാതയുടെ അതിർത്തി അടയാളപ്പെടുത്തുന്ന വെള്ളവരയും മാഞ്ഞിട്ട് മാസങ്ങളായി. അവ്യക്തമായി കിടക്കുന്ന സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുന്നത് ഏറെ അപകടങ്ങൾക്കിടയാക്കുന്നുണ്ടെന്നാണ് പ്രദേശത്തെ വ്യാപാരികൾ പറയുന്നത്. വേഗതയിൽ വരുന്ന വാഹനങ്ങൾക്ക് ഇവിടെയൊരു സീബ്ര ലൈനുണ്ടെന്നറിയാത്തതാണ് പ്രധാന കാരണം. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിന് എതിർവശത്ത് റോഡിന്റെ അതിർത്തി മാർക്ക് ചെയ്യുന്ന വെള്ളവരകൾ മാഞ്ഞുപോയതും അപകടങ്ങൾക്ക് കാരണമാകുന്നതായി നാട്ടുകാർ പറഞ്ഞു. സ്വകാര്യ സ്കൂളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ സ്ഥിരം റോഡ് മുറിച്ച് കടക്കാൻ ഉപയോഗിക്കുന്ന വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്തെ സീബ്ര ലൈനും സമാന അവസ്ഥയിൽ തന്നെയാണ്. ഇവിടെയും റോഡിന്റെ അതിർത്തി അടയാളപ്പെടുത്തുന്ന വെള്ളവരകൾ മാഞ്ഞത് കാൽനടയാത്രികർക്ക് ഏറെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്. നഗരപാതയിലെ മാഞ്ഞുപോയ സീബ്ര ലൈനുകളും വെള്ളവരകളും പുനരാലേഖനം ചെയ്യണമെന്നും സ്വകാര്യ ബസ്സുകളുടെയും വലിയ ട്രക്കുകളുടെയും അമിതവേഗം നിയന്ത്രിക്കാനുള്ള നടപടിയെടുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.